അഊദു ബിക മിനന്നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. തറാവീഹ് നിസ്കരിച്ചാ പോരാ, രണ്ട് ഷർത്തുണ്ട്. ഒന്ന്, എന്തുണ്ടാവണം? ഈമാൻ. ഈമാനെ സൂക്ഷിക്കണം. ഹറാമിനെ സൂക്ഷിച്ചാലേ ഈമാൻ നിലനിൽക്കുള്ളൂ. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ എന്തും വേണം? വഹ്തിസാബൻ, കൂലിയെ പ്രതീക്ഷിച്ചിട്ട് ചെയ്യണം. ആ സമയം അങ്ങോട്ട് തീർന്നാൽ പോരാ. മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹ് മുസ്ലിം. ശ്രദ്ധിക്കുക. ഇരുപത് റക്അത്ത് തറാവീഹ്. വകാനു യത്തക്കിയുന അലാ അസീം, വടിചാരി നിന്നിട്ടായിരുന്നു സ്വഹാബികൾ നിസ്കരിച്ചിരുന്നത്. കാനു യഖറഊന ബിൽ മീന. എങ്കിൽ പിന്നെ അലന്തറ കൈഫ മുതൽ രണ്ടു വട്ടം ആവർത്തിക്കുന്ന ഇന്നത്തെ നമ്മുടെ തറാവീഹ് സലഫ് സാലിഹീങ്ങളുമായി എന്ത് ബന്ധമെന്ന് നാം ചിന്തിക്കേണ്ടതാകുന്നു. മനസ്സിലായില്ല നിങ്ങൾക്ക്? സലഫ് സാലിഹീങ്ങൾ ഇരുപത് റക്അത്ത് തറാവീഹ് നിസ്കരിക്കും. വകാനു യതവക്കൗന അലാ ഉസീം, അവരവരെ വടിയിൽ ചാരി നിൽക്കുകയും ചെയ്യും. വകാനു യഖറഊന ബിൽ മീന, നൂറുകണക്കിനായ തുറക്കായത്തിലോടും. അതായിരുന്നു അവരുടെ രീതി. എന്നിട്ട് വടിയിൽ ചാരി നിസ്കരിക്കും. നമ്മളോ അലന്തറ കൈപ്പ അങ്ങോട്ട് താഴത്തേക്ക് എന്ന്. കഴിഞ്ഞ കൊല്ലം ഇമാം ഹാഫിളിനെ, നല്ല രസമുണ്ട് കേട്ടോ, കഴിഞ്ഞ കൊല്ലം ഹാഫിളിനെ ഈ നിർത്തിയിരുന്ന ഒരു പള്ളിയില് ഹാഫിളിനെ നിർത്തിയത് കൊണ്ട് പിന്നെ ആദ്യം തുടക്കത്തിൽ രണ്ട് മൂന്നാല് ദിവസം ആളുണ്ടായി, പിന്നെ ആള് കമ്മിയായി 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 വന്നു. അതേ പള്ളിയിൽ ഇക്കൊല്ലം സന്ദർഭവശാൽ ഹാഫിൾ ഇല്ലാതായിട്ടുണ്ട്. വല്ലുഹ വല്ലതിന്റെ താഴേക്കാണ് ഓതുന്നത്. ആ പള്ളിയിൽ നല്ല ആവേശത്തിൽ ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. ഇതാണ് ഒന്നും കൂടെ നല്ലതെന്ന് ആളുകൾ പറഞ്ഞു ചെയ്തു എന്ന് കമ്മിറ്റിക്കാർ ഇന്നലെ എന്നോട് പറഞ്ഞു. ഏതാണ് മഹല്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ അറിയും, പിന്നെ പറയാൻ പാടില്ല. ഞാൻ അങ്ങനെയൊക്കെ പറയണമെങ്കിൽ ഏതാവും മഹല്ല് നിങ്ങൾ ആലോചിച്ചാൽ മതി, ചിന്തിക്കുക. ഒരു മഹല്ലുകാരി എന്നോട് പറഞ്ഞു, ഒരു മഹല്ലുകാരി എന്നോട് പറഞ്ഞു, ഒരു മഹല്ലുകാര് കഴിഞ്ഞ കൊല്ലം ഇതേ പള്ളിയുടെ കമ്മിറ്റിക്കാരെന്നോട് പറഞ്ഞിരുന്നു, ഉസ്താദെ തറാവി ഒന്ന് പറയണേ ഉസ്താദെ, ഹാഫിളാണ്, ഓരോ ദിവസം ഓരോ ജുസ് ഓതും, അത് കാരണം ആള് കമ്മിയായി കമ്മിയായി വരികയാണ് എന്ന്. പിന്നെ ആള് കുറച്ചുണ്ടാകും. ലാസ്റ്റ് മുതലാളിമാര് വരുന്ന പള്ളിയിൽ ലൈലത്തുൽ ഖദർ ഇറങ്ങും ഒരു ഇരുപത് ഇരുപത്തൊന്ന് കഴിഞ്ഞാൽ, പിന്നെ അവിടെ കുറച്ച് ആളുണ്ടാവും. അത് മുതലാളിമാരുള്ള പള്ളിയാകണം. മുതലാളിമാരിറങ്ങുന്ന പള്ളിയിലൊക്കെ ലൈലത്തുൽ ഖദർ ഉണ്ടാവും. അതൊക്കെ കരുതിയിട്ട് അവസാനത്തെ പത്തിൽ കുറച്ച് ആളുണ്ടാവും, പിന്നെ അങ്ങനെ ആള് കുറയും ഇടയിലൊക്കെ. ഈ കൊല്ലം വല്ലുഹ വലലിന്റെ താഴെയാണ്, നാളെമ്പാടുണ്ട്, സഹകരണമുണ്ട്. പിന്നെന്താ? വക്കാനു യതവക്കൗന അലാ ഉസീഹിം, വടിച്ചായി നിന്നിട്ട് യഖറൗന ബിൽ മീന, നൂറുകണക്കിനായത്തോടിയിരുന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. തറാവീഹ് ഇരുപത് തന്നെ. ഖദ് സബത അന്ന ഉബയ്യ ബിൻ കഅബ് കാനു യഖൂമൂന ബിന്നാസ് ഇശ്രീന റക്അ. ഇബ്നു തൈമിയ പോലും പിന്നെ തന്റെ ഫതാവയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതാണ് സുന്നത്ത് എന്ന് ജുംഹൂറും പറഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ട്? ലിഅന്നഹു അഖാമഹു ബൈനൽ മുഹാജിരീന വൽ അൻസാർ. മുഹാജിരീങ്ങൾ അൻസാരിങ്ങൾ നടപ്പിലാക്കിയത് ഇരുപത് റക്അത്ത് തറാവീഹാണ്. അതുകൊണ്ട് അതാണ് ഏറ്റവും കരണീയമെന്ന് ഇബ്നു തൈമിയ പോലും തന്റെ ഫതാവയുടെ ഇരുപത്തിമൂന്നാമത്തെ വാള്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശ്രദ്ധിക്കുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. ഇനി മാത്രം പോരാ, സ്വാലിഹീങ്ങളെ നോമ്പാകണമെങ്കിൽ തറാവീഹ് നിസ്കരിക്കുക മാത്രല്ല, റവാത്തിബ് കൃത്യമായി നിസ്കരിക്കുക, അത് കാമിലാക്കി നിസ്കരിക്കുക. എങ്ങനെ റവാത്തിബ് കാമിലാക്കുക പറയും? ഒന്ന്, ളുഹറിന്റെ മുമ്പ് നാല്, ളുഹറിന്റെ ശേഷം നാല്, അസറിന്റെ മുമ്പ് നാല്, മഗ്രിബിന്റെ മഗ്രിബിന്റെ മുമ്പും രണ്ട് ശേഷവും രണ്ട്, ഇശാന്റെ മുമ്പും രണ്ട് ശേഷവും രണ്ട്, പിന്നെ വിത്ർ. അത് തറാവീഹിൽ ഏതായാലും നിസ്കരിക്കും. മനസ്സിലാവണില്ലേ പറഞ്ഞത്? ഒന്ന് പറയും, റവാത്തിബ് ദായിമാക്കുക. സൗമു സ്വാലിഹീങ്ങളിൽ ഷർത്താണ് റവാത്തിബ് ദായിമാവുക. ഏതൊക്കെ? ളുഹർ കാമിലായ റവാത്തിബ്, ളുഹറിന്റെ മുമ്പ് നാല്, ളുഹറിന്റെ ശേഷവും നാല്, അസറിന്റെ മുമ്പ് നാല്, മഗ്രിബിന്റെ മുമ്പ് ചെറുതായ റക്അത്താനി ഖഫീഫത്താനി, പിന്നെ മഗ്രിബിന് ശേഷവും രണ്ട്. അത് എത്രയും ചേർത്ത് നിസ്കരിക്കുക, മഗ്രിബിലേക്ക് ചേർത്ത് നിസ്കരിക്കുക ശേഷമുള്ളത്. പിന്നെ ഇശാന്റെ മുമ്പും രണ്ട്, ശേഷവും രണ്ട്. പറയൂ, ഒന്നും കൂടെ പറയൂ. ആ സുബഹിന്റെ സുബഹിയുടെ മുമ്പ് രണ്ട്, സുബഹിന്റെ മുമ്പുള്ള രണ്ടരക്കാത്ത് ഖൈറുൻ ലക മിനദ് ദുനിയാ വമാ ഫീഹാ. ഈ ദുനിയാവ് മുഴുവൻ കിട്ടലിനേക്കാൾ നല്ലത് സുബഹിന്റെ മുമ്പ് രണ്ടരക്കാത്ത് നിസ്കരിക്കലാണ് എന്ന് ഹബീബ റസൂലുള്ളാഹി. അപ്പൊ അങ്ങോട്ട് പറഞ്ഞേക്ക്, ളുഹറിന്റെ മുമ്പ് നാല്, ശേഷം നാല്, പിന്നെ അസറിന്റെ മുമ്പ് നാല്, മഗ്രിബിന്റെ മുമ്പ് രണ്ട്, ശേഷം രണ്ട്, ഇശാഇന്റെ മുമ്പ് രണ്ട്, ശേഷം രണ്ട്, സുബഹിന്റെ മുമ്പ് രണ്ട്. മനസ്സിലായില്ലേ? ഇതൊക്കെ കാമിലാ നിസ്കരിക്കാം. മഗ്രിബിന് മുമ്പുള്ള രണ്ടരക്കാത്തിൽ ചെറിയൊരു അഭിപ്രായക്കേട്, അതും നിസ്കരിക്കാം, പക്ഷേ ഖഫീഫത്താക്കണം എന്ന് മാത്രം. അതും പ്രധാനപ്പെട്ട സുന്നത്താണെന്ന് സ്വഹാബികൾ പറയുന്നുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെന്ത് ചെയ്യാ? തസ്ബീഹ് നിസ്കാരം കഴിയുമെങ്കിൽ എല്ലാ രാത്രിയും കഴിയുമെങ്കിൽ എല്ലാ രാത്രിയും നിസ്കരിക്കുക. പറയട്ടെ, ഇല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിസ്കരിക്കുക. മാസത്തിൽ ഈ റമളാനിലെങ്കിലും തസ്ബീഹ് നിസ്കാരം ഒഴിവാക്കാതിരിക്കുക. ഇതാണ് സൗമു സ്വാലിഹീൻ. അതെങ്ങനെ? തസ്ബീഹ് നിസ്കാരം, തസ്ബീഹ് നിസ്കാരം തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം, തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം ദുആഉൽ ഇഫ്തിതാഹിന് പിറകെ എന്ത് ചെയ്യാ? പതിനഞ്ച് പ്രാവശ്യം. അതാണ് അഫ്ളല്.
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഓത്തിന് മുമ്പ് പതിനഞ്ച്, പിന്നെ സൂറത്ത് കഴിഞ്ഞിട്ട് പത്ത്, പിന്നെ റുക്കൂഇൽ പത്ത്, ഇഅ്തിദാലിൽ പത്ത്, പിന്നെ ഒന്നാമത്തെ സുജൂദിൽ പത്ത്, ഇരുത്തത്തിൽ പത്ത്, പിന്നെ രണ്ടാമത്തെ സുജൂദിൽ പത്ത്, അങ്ങനെ ഒരു റക്അത്തിൽ എഴുപത്തഞ്ച്, പിന്നെ രണ്ട് റക്അത്തിൽ സലാം വീട്ടുക, അതുപോലെ വീണ്ടും രണ്ട് റക്അത്ത്, എഴുപത്തഞ്ച് ഇൻറ്റു നാല് മുന്നൂറ്. എന്ത് ചെയ്യാ? എന്ത് ചെയ്യാ? തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ദുആഉൽ ഇഫ്തിതാഹിന് ശേഷം പതിനഞ്ച് വട്ടം എങ്ങനെ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അങ്ങനെ ഖിറാത്തിന് മുമ്പ് പതിനഞ്ച്, ഖിറാത്ത് കഴിഞ്ഞിട്ട് പത്ത്, അപ്പൊ എത്രയായി? ഇരുപത്തഞ്ച്. റുക്കൂഇൽ പത്ത്, റുക്കൂഇൽ സാധാരണ ദിക്റിന് ശേഷം സുബ്ഹാൻ റബ്ബിയൽ അളീം വബിഹംദി എന്ന സാധാരണ ദിക്റിന് ശേഷം പത്ത്, അപ്പൊ എത്രയായി? മുപ്പത്തിയഞ്ച്. പിന്നെ ഇഅ്തിദാൽ റബ്ബനാ ലക്കൽ ഹംദു എന്നുള്ള സാധാരണ ദിക്റിന് ശേഷം പത്ത്, അപ്പൊ എത്രയായി? നാൽപ്പത്തഞ്ച്. ഒന്നാമത്തെ സുജൂദിൽ സാധാരണ ദിക്റിന് ശേഷം സുബ്ഹാൻ റബ്ബിയൽ അഅലാ വബിഹംദി എന്ന സാധാരണ ദിക്റിന് ശേഷം പത്ത്. മനസ്സിലായില്ലേ പറഞ്ഞത്? അപ്പൊ എത്രയായി? അമ്പത്തഞ്ച്. പിന്നെ ഇടയിലെ ആ ദിക്റിന്റെ സാധാരണ ദിക്റിന് ശേഷം പത്ത്, എത്രയായി? അറുപത്തഞ്ച്. രണ്ടാമത്തെ സുജൂദിൽ സാധാരണ ദിക്റിന് ശേഷം എത്ര? എഴുപത്തി. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അഭിപ്രായം. അങ്ങനെ എഴുപത്തഞ്ച്, വീണ്ടും അതുപോലെ റക്അത്ത് സലാം വീട്ടുക. മനസ്സിലായില്ലേ? സുന്നത്തൊക്കെ എവിടെ എന്ത് ചെയ്യണം? രണ്ട് രണ്ടിലൊക്കെ സലാം വീട്ടണം. അപ്പൊ എത്രയായി? നൂറ്റൻപത്. അതുപോലെ വീണ്ടും ഒരു നൂറ്റൻപത്. ലാ യത്റുക്കുഹാ ഇല്ലാ മുത്തഹാബിനും ബിദ്ദീനി, ദീനിനെ നിസാരപ്പെടുത്തിയവരല്ലാതെ അത് ഒഴിവാക്കുകയില്ല എന്ന് ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു പറയുന്നു. അല്ലാഹു നാഫിയായ ഇൽമിനെ തരട്ടെ. നോക്കൂ, നിങ്ങൾ ഇങ്ങോട്ട് നോക്കൂ. ആദ്യത്തെ രണ്ടറക്കായത്തിൽ സൂറത്തുൽ അസ്ർ, സൂറത്തുൽ കൗസർ. അവസാനത്തെ രണ്ടറക്കായത്തിൽ സൂറത്തുൽ സൂറത്തുൽ കാഫിറൂന, സൂറത്തുൽ ഇഖ്ലാസ്. പറ പറ. ഒന്നാമത്തെ രണ്ടറക്കായത്തിൽ സൂറത്തുൽ അസ്ർ, സൂറത്തുൽ കൗസർ, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ. അവസാനത്തെ രണ്ടറക്കായത്തിൽ ആ സൂറത്തുൽ കാഫിറൂന, സൂറത്തുൽ ഇഖ്ലാസ്. മനസ്സിലായില്ലേ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്.
സൗമ സാലിഹീനാകണമെങ്കിൽ ശ്രദ്ധിക്കുക. തുസന്നു ഇക്സാറു തിലാവത്തിൽ ഖുർആനി, ഖുർആൻ ഓതലിനെ പെരുപ്പിക്കുക, ഖുർആൻ ഓതൽ പെരുപ്പിക്കുക. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ ഖാല ഖാല റസൂലുള്ളാഹി അസ്സിയാമു വൽ ഖുർആനു യശ്ഫഅാനി ലിൽ അബ്ദി യൗമൽ ഖിയാമ. ഖുർആനും റമളാനും അന്ത്യനാളിൽ ശഫാഅത്ത് ചെയ്യും. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അതെ, എല്ലാ രാത്രിയും ഖുർആൻ ഓതുക. ഖുർആനും രണ്ടും നീ കേട്ടോളൂ കേട്ടോ, സമയം അങ്ങോട്ട് പറഞ്ഞുതരാം. ഞാൻ വിഷയങ്ങൾ ചുരുക്കാണ്, സമയം പറഞ്ഞുതരാം. രാത്രിയായാൽ ഏറ്റവും അഫ്ളൽ രണ്ട് നേരമാണ്. ഒന്ന് ഫിസ്സുഹൂര്, രണ്ട് ബൈനൽ മഗ്രിബ് വൽ ഇശാ. ഖുർആൻ ഓതാൻ എഴുതിച്ചോളൂ, എഴുതിച്ചോളൂ. പ്രധാനപ്പെട്ട ഫിഖിന്റെ അഭിപ്രായമാണ്, പ്രധാനപ്പെട്ട അഭിപ്രായമാണ് ഈ പറഞ്ഞത്. ഏറ്റവും അഫ്ളല് ആദ്യ ഭാഗത്തുറങ്ങുക, എന്നിട്ട് എണീറ്റിട്ട് സുഹൂറിന്റെ നേരത്ത് ഖുർആൻ ഓതുക. കാന യുദാവിമു അലൈഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബ നബി അങ്ങനെ ആദ്യ കാലത്ത് ഉറങ്ങും, ആദ്യ ഭാഗത്താണ് ഉറങ്ങും. അതായത് ഇശാന്റെ ആ തറാവി കഴിഞ്ഞാൽ പിന്നെ വേഗം എന്ത് ചെയ്യുക, പിന്നെ ഉറങ്ങുക. പിന്നെ പാതിരാത്രി കഴിഞ്ഞിട്ട് എണീറ്റിട്ട് ഖുർആൻ ഓതുക. രാത്രിയായാൽ ഖുർആൻ ഓതാൻ ഏറ്റവും അഫ്ളല് ഒന്ന്.